ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു ശാന്തി മന്ത്രം ഇടയ്ക്ക് ഒരു ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു ശാന്തി മന്ത്രം. ഇന്ന് മറ്റൊരു ശാന്തി മന്ത്രമാണ്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നത് സംസാ പിന്നെ മലയാള ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പിന്നെ ഇപ്പോൾ സംസ്കൃതം വായിക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ സാധാരണക്കാർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ശാന്തി മന്ത്രം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് മറ്റേതിനകത്ത് വന്നല്ലേ അവസാനം ഓം ശാന്തി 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 മൂന്ന് പ്രാവശ്യം ശാന്തി പറഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ ഞാനന്ന് പറഞ്ഞു തന്നു. നോക്കിക്കോളൂ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. അപ്പോൾ ഇത് നമ്മൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അതാദ്യം ഓം പൂർണ്ണമദഃ. പൂർണ്ണമദഃ എങ്ങനെ പിരിച്ചു വരും? പൂർണ്ണമദഃ പൂർണ്ണം പ്ലസ് അദഹയാണ്. പൂർണ്ണം പ്ലസ് അദഹയാണ് പൂർണ്ണമദഃ. പിന്നെ പൂർണ്ണമിദം, പൂർണ്ണം പ്ലസ് ഇദം, പൂർണ്ണം പ്ലസ് ഇദം. ഇനി എന്തെന്നാണ്? പൂർണ്ണാത് പൂർണ്ണമുദച്യതേ, പൂർണ്ണം പ്ലസ് ഉദച്യതേ, ഉദച്യതേ. പിന്നെ പൂർണ്ണസ്യ പൂർണ്ണമാദായ. പൂർണ്ണമാദായ എങ്ങനെ? പൂർണ്ണം പ്ലസ് ആദായ, പൂർണ്ണം പ്ലസ് ആദായ. അത് കഴിഞ്ഞിട്ട് പൂർണ്ണമേവാവശിഷ്യതേ, പൂർണ്ണമേവ, പൂർണ്ണം പ്ലസ് ഏവ പ്ലസ് അവശിഷ്യതേ, പൂർണ്ണം പ്ലസ് ഏവ, പൂർണ്ണം പ്ലസ് ഏവയാണ് പൂർണ്ണമേവ പ്ലസ് അവശിഷ്യതേ, അവശിഷ്യതേ. ഇതാണ് ഇത് പിരിച്ച് പറയുന്നത്. പിരിച്ച് പിരിച്ച് പറയുമ്പോഴത്തേ കുറച്ചുകൂടെ അർത്ഥം മനസ്സിലാക്കും. അപ്പോൾ ഇത് ഈ ശാന്തി മന്ത്രം നമുക്ക് വിശദമായി നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. അതിന് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആദ്യം ഞാൻ അത് എഴുതിയത്.
ഉപനിഷത്തുകളിൽ ഈശോപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്, അതിൽ നിന്നെടുത്തതാണ് അത്. അത് മാത്രമല്ല യജുർവേദത്തിലും ഉണ്ടത്, യജുർവേദത്തിൽ അതാണ് ഈ ശാന്തി മന്ത്രം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്ന് പറഞ്ഞ പോലെ ഓം ശാന്തി ശാന്തി മൂന്ന് പ്രാവശ്യം ശാന്തിയില്ലേ, ഓം ശാന്തി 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 ഇതുകൊണ്ട്. അപ്പം നമുക്കിത് തുടങ്ങാം. ആദ്യം പൂർണ്ണ ഓം. ഓം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഓം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ഭഗവാനാണ്, ബ്രഹ്മം, അതാണ് ഓം എന്ന് പറയുന്നത്. പിന്നെ പൂർണ്ണമത, പൂർണ്ണം പ്ലസ് അധഹയാണ്. അധഹ എന്ന് പറഞ്ഞാൽ എന്താ? അത് അത് മീൻസ് ബ്രഹ്മം. പൂർണ്ണമത അധഹ ബ്രഹ്മമാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, ജഗത്തിന് കാരണമായ ഈശ്വരനാണ്. ആ ജഗത്തിന് കാരണമായ ഈശ്വരൻ എന്ന് പറയുന്നതാണ് അധ അധഹ. അധഹ പൂർണ്ണം. അദ്ദേഹ അതും എന്താണ്? ജഗത് കാരണനായ ഈശ്വരനും പൂർണ്ണനാണ് എന്നാണ്. അതാണ് ആദ്യത്തെ ഓം പൂർണ്ണമത. പിന്നെ പൂർണ്ണമിതം, ഇതം പൂർണ്ണം, ഇതം ഇതും പൂർണ്ണമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ജഗത്തിന് കാരണമാണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ. അപ്പം ജഗത്ത് കാണുമല്ലോ, ജഗത്താണ് ജീവൻ, നമ്മുടെ എല്ലാം ഞാൻ എല്ലാം എന്താണ് ജഗത്തിലുള്ളതാണ്. അപ്പോൾ ഇതം, ഇത്, ഈ ജഗത്ത് അതും എന്താണ്? പൂർണ്ണം, പൂർണ്ണനാകുന്നു. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് ജഗത്ത് കാരണനായ ഈശ്വരൻ പൂർണ്ണനാണ്. ഈ ജഗത്ത്, അതായത് ഈ ജഗത്തിലുള്ളവരും എന്താണ്? പൂർണ്ണനാകുന്നു എന്നാണ് രണ്ടാമത്തെ. പിന്നെന്താണ്? പൂർണ്ണാത്. ആ പൂർണ്ണത്തിൽ നിന്ന്, പൂർണ്ണാത്ത് എന്നുള്ളൊരു പഞ്ചമി വിഭക്തിയായിട്ടാണ് വരുന്നത്. അതിൽ നിന്ന് ഫ്രം എന്നുള്ള അർത്ഥമാണ് പഞ്ചമിയുടെ. പൂർണ്ണാത്ത്, പൂർണ്ണത്തിൽ നിന്ന്, അതായത് ബ്രഹ്മത്തിൽ നിന്ന്, ആദ്യമുണ്ടായ ബ്രഹ്മമില്ലേ, ആ ബ്രഹ്മത്തിൽ നിന്ന്, അതാണ് കാരണബ്രഹ്മം എന്നാണ് അതിന് പറയുന്നത്. അതിനെ എന്ത് പറയും? കാരണബ്രഹ്മം. അത് എന്തിന് കാരണമായത്? ജഗത്തിന്, അല്ലേ? അപ്പം ബ്രഹ്മത്തിൽ നിന്ന്, ആ ബ്രഹ്മത്തിൽ നിന്ന് ജഗത്തിന് കാരണമായ ആ ബ്രഹ്മത്തിൽ നിന്ന് പൂർണ്ണമുദച്യതേ, പിന്നെ പൂർണ്ണമുണ്ടാകുന്നു. ഏത് പൂർണ്ണം? കാര്യരൂപമായ പൂർണ്ണം. കാര്യരൂപമായ പൂർണ്ണമാണ് ഈ ജീവൻ, അല്ലെ ഈ ജഗത്ത്, ജീവൻ ഉണ്ടാകുന്നു. അപ്പം ബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടാ ബ്രഹ്മത്തിൽ നിന്ന്, അതായത് ജഗത്തിന് കാരണമായ കാരണബ്രഹ്മം, ബ്രഹ്മത്തിൽ നിന്ന് കാര്യരൂപമായ ജീവൻ അല്ലെങ്കിൽ ജീവൻ ഉദച്യതേ ഉദച്യതേ ഉണ്ടാകുന്നു എന്നാണ്. മനസ്സിലായില്ലേ? അപ്പോൾ കാ ജഗത്തിന് കാരണമായ കാരണബ്രഹ്മത്തിൽ നിന്ന്, അതാണ് കാരണബ്രഹ്മം, അതിൽ നിന്ന് കാര്യരൂപമായ എന്തുണ്ടാകുന്നു? ജീവൻ ഉണ്ടാകുന്നു. പിന്നെ പൂർണ്ണസ്യ പൂർണ്ണമാദായ, പൂർണ്ണസ്യ പൂർണ്ണമാദ ആദായ, ആ പൂർണ്ണമായ കാരണബ്രഹ്മത്തിൻ്റെ പൂർണ്ണത്തിൽ നിന്ന്, കാരണബ്രഹ്മത്തിൻ്റെ പൂർണ്ണത്തിൽ നിന്ന് കാര്യപ്രപഞ്ചം എടുത്താൽ, പൂർണ്ണസ്യ പൂർണ്ണമാദായ, ആദ്യത്തെ പൂർണ്ണം എന്ന് പറയുമ്പോൾ കാരണബ്രഹ്മത്തിൻ്റെ പൂർണ്ണത്തിൽ നിന്ന് കാര്യം പൂർണ്ണം, മറ്റേ പൂർണ്ണം എടുത്താൽ കാര്യരൂപമായ പ്രപഞ്ചം അല്ലെങ്കിൽ കാര്യപ്രപഞ്ചം എടുത്താൽ എന്ത് സംഭവിക്കും? പൂർണ്ണമേവ അവശിഷ്യതേ, പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു പറഞ്ഞാൽ സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മം തന്നെ അവിടെ അവശേഷിക്കുന്നു എന്നാണ്. ഭഗവാൻ തന്നെ, ഈശ്വരൻ തന്നെ അവിടെ അവശേഷിക്കുന്നു എന്നാണ്. ഇതൊന്നും നമുക്കെന്ത് മനസ്സിലായി? എന്താ മനസ്സിലാക്കേണ്ടുന്നത്? ഈശ്വരൻ തന്നെയാണ് ജഗത്തെന്ന് പറയുന്നത് അല്ലേ? ഈശ്വരൻ തന്നെയല്ലേ ജഗത്തെന്ന് പറയുന്ന ഈശ്വരൻ തന്നെയാണ്. അപ്പം ആ സൃഷ്ടമായ ജഗത്തിനെ മാറ്റിക്കഴിഞ്ഞാലും, ആ സൃഷ്ടമായ ജഗത്തിനെ മാറ്റിയാലും അതിന് കാരണമായ ഈശ്വരൻ എങ്ങനെ തന്നെ നിൽക്കുന്നു? പൂർണ്ണനായി തന്നെ നിൽക്കുന്നു എന്നാണ്. ഈശ്വരൻ ഇപ്പം ഈശ്വരൻ തന്നെയാണ് ഈ ജഗത്ത് എന്ന് പറയുന്നത്. അപ്പം ആ ജഗത്, അപ്പോൾ ആ സൃഷ്ടമായ ആ ജഗത്തിനെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാലും അതിന് കാരണമായ ആരാണ്? ഭഗവാൻ ഈശ്വരൻ തന്നെ പൂർണ്ണനായി നിൽക്കുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടുന്നത്. ഇനി ഇത് മൂന്ന് പ്രാവശ്യം ഓം ശാന്തി ശാന്തി എന്ന് പറയുന്നു. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നെയാണ്. ആദ്യത്തെ ഓം ശാന്തി എന്ന് പറഞ്ഞാൽ ആധിദൈവികം, അത് പറഞ്ഞു. ആധിദൈവികം എന്ന് പറഞ്ഞാൽ വിധിവശാലുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. ആ അങ്ങനെയുള്ള അത് അതെല്ലാം ആ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ബാധിക്കാതിരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ആദ്യത്തത്. രണ്ടാമത്തെ വന്ന ആദി ഭൗതികമാണ്. നമുക്ക് ചുറ്റുപാടുമുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം പല കാര്യങ്ങളും നമുക്ക് സംഭവിക്കും, പലതും സംഭവിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആപത്തുകളും എല്ലാം നമ്മളെ ബാധിക്കാതിരിക്കട്ടെ, അത് രണ്ടാമത്തെ രണ്ടാമത്തെ ശാന്തി മന്ത്രം. മൂന്നാമത്തെ ശാന്തി മന്ത്രം ആധ്യാത്മികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് തന്നെ, അവനിൽ നിന്ന് അവനവനിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളെല്ലാം ഉണ്ടാകാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാ ഉപദ്രവങ്ങളും നമ്മെ ബാധിക്കാതിരിക്കാനാണ് എന്ത് ചെയ്യുന്നത്? ഈ മൂന്ന് പ്രാവശ്യം ശാന്തി മന്ത്രം ചൊല്ലി ഇത് അവസാനിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് ഈ ശാന്തി മന്ത്രം. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഇത് അവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.